ഭാരതീയ മസ്ദൂർ സംഘിന്റെ സ്ഥാപക ദിനാചരണ ഭാഗമായി കാഞ്ഞങ്ങാട് ചെമ്മട്ടംവയലിലെ യൂണിറ്റുകൾ കുടുംബസംഗമവും അനുമോദനവും നടത്തി. വിശ്വകർമ്മ ഓഡിറ്റോറിയത്തിലാണ് പൊലിമയാർന്ന പരിപാടി സംഘടിപ്പിച്ചത്.
This news sponsored by
Jyothi Institute of Medical Technology, Nithyananda Building, Main Road, Kanhangad.
ചെമ്മട്ടംവയലിലെ BMS തയ്യൽ തൊഴിലാളി, അസംഘടിത തൊഴിലാളി യൂണിറ്റുകളുടെ സംയുക്ത ആഭിമുഖ്യത്തിലാണ് സംഘടനയുടെ സ്ഥാപക ദിനാചരണം സംഘടിപ്പിച്ചത്. കുടുംബ സംഗമത്തോടും അനുമോദനത്തോടും കൂടി ചെമ്മട്ടംവയലിലെ വിശ്വകർമ്മ ഓഡിറ്റോറിയത്തിൽ വെച്ച് നടത്തിയ പരിപാടി BMS Kasaragod ജില്ലാ പ്രസിഡന്റ് ഉപേന്ദ്രൻ കോട്ടക്കണി ഉദ്ഘാടനം ചെയ്തു.
തന്നെ നമ്മൾ ഈ ജൂലൈ 23, കഴിഞ്ഞ ജൂലൈ 23-ഓട് കൂടി തുടങ്ങിയ 70-ാം വർഷം നമ്മൾ അടുത്ത 2025 ജൂലൈ 23-ഓട് കൂടിയാണ് ഒരു വർഷത്തെ പരിപാടി ആസൂത്രണം ചെയ്തിരിക്കുന്നത്. അപ്പൊ ബിഎംഎസിനെ സംബന്ധിച്ച് 70-ാം വർഷമാണെങ്കിലും നമ്മളുടെയൊക്കെ മാതൃസംഘടനയായ രാഷ്ട്രീയ സ്വയംസേവക സംഘത്തിന്റെ 100-ാം വർഷം ഈ 2024 വിജയദശമി നാളോട് കൂടി തുടക്കം കുറിക്കുകയാണ്. അപ്പോ സംഘത്തിന്റെ 100-ാം വർഷം എന്ന രീതിയിലുള്ള ആഘോഷ പരിപാടിയോട് കൂടി തന്നെ ബിഎംഎസിന്റെ 70-ാം വർഷം കൂടി നമ്മൾ ആഘോഷിക്കുകയാണ്. അതിന്റെ തുടക്കം എന്ന രീതിയിൽ നമുക്കറിയാം, കഴിഞ്ഞ മെയ് 25-ാം തീയതി മുതൽ, മെയ് 15-ാം തീയതി മുതൽ ജൂൺ 30-ാം തീയതി വരെ ബിഎംഎസ് ഇതുവരെ ബിഎംഎസിന്റെ കഴിഞ്ഞ 70 വർഷത്തിൽ നടപ്പിലാക്കാത്ത ഒരു സംഘടനാ സിസ്റ്റം കൊണ്ടുവന്നു. നമുക്കറിയാം, ഇതിൽ ഇരിക്കുന്ന പല ആൾക്കാരും അതിൽ പങ്കെടുത്തിട്ടുണ്ടാവും. നമ്മുടെ ഒരു യൂണിറ്റ് പ്രവാസം നമ്മൾ ഇതുവരെ കേൾക്കാത്തൊരു വാക്കായിരുന്നു. നേരത്തെ മേഖലാ പ്രവാസമൊക്കെ ഉണ്ടായിരുന്നു. പക്ഷെ യൂണിറ്റ് പ്രവാസം എന്നുള്ളത് നാം 70-ാം വർഷത്തിന്റെ ഭാഗമായി ഒരു യൂണിറ്റ് പ്രവാസം നടത്തി. നമ്മൾ അതുകൊണ്ട് ഉദ്ദേശിച്ചത്, നമുക്കറിയാം, ബിഎംഎസിനെ ജില്ലയിൽ 410 യൂണിറ്റ് ആണ് നിലവിലുള്ളത്. അതിൽ വളരെ സുശക്തമായ യൂണിറ്റുകളുണ്ട്, പക്ഷേ തീരെ നിർജീവമായ യൂണിറ്റുകളുണ്ട്. അപ്പൊ നമ്മൾ ഉദ്ദേശിക്കുന്നത് നിർജീവമായിട്ടുള്ള യൂണിറ്റുകളെ സക്രിയമാക്കുക, അതുപോലെ തന്നെ വളരെ സിസ്റ്റമാറ്റിക് ആയിട്ട് പോകുന്ന യൂണിറ്റുകളെ അതിനെ രണ്ടായോ അല്ലെങ്കിൽ മൂന്നായോ വിഭജിപ്പിക്കുക.
ചടങ്ങിൽ തയ്യൽ തൊഴിലാളി യൂണിറ്റ് പ്രസിഡന്റ് രാധാമണി അധ്യക്ഷയായി. ജില്ലാ വൈസ് പ്രസിഡന്റ് ഗീതാ ബാലകൃഷ്ണൻ, ജില്ലാ ജോയിന്റ് സെക്രട്ടറിമാരായ പി ദിനേശ്, സുനിൽകുമാർ വാഴക്കോട്, ഹൊസ്ദുർഗ് മേഖലാ സെക്രട്ടറി ബി അജയൻ, അഭിലാഷ് ചെമ്മട്ടംവയൽ എന്നിവർ സംസാരിച്ചു. ജില്ലാ സെക്രട്ടറി കെ വി ബാബു സമരോപ പ്രഭാഷണം നടത്തി. ഓമന ചെമ്മട്ടംവയൽ സ്വാഗതവും അംബിക മുത്തപ്പൻതറ നന്ദിയും പറഞ്ഞു. ഉന്നത വിജയം നേടിയ വിദ്യാർത്ഥികളെയാണ് പരിപാടിയിൽ ഉപഹാരം നൽകി അനുമോദിച്ചത്. തുടർന്ന് വിവിധ കലാപരിപാടികളും അരങ്ങേറി. News bureau, Kanhangad.